എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രാജസ്ഥാൻ അജ്മീർ പുഷ്കറിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് അന്യ സംസ്ഥാന ആടുകളെ കേരളത്തിൽ കൊണ്ട് വളർത്താനും അതേപോലെ മീറ്റ് പർപ്പസിനായിട്ടുള്ള ആടുകളൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അന്യ സംസ്ഥാനത്തു നിന്ന് ആടുകളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടത്, അതിനെ എങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണം, അതിന് എന്തെല്ലാം പേപ്പറുകളാണ് റെഡിയാക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ തൂക്കി വാങ്ങിക്കേണ്ടതെന്നൊക്കെ വളരെ വിശദമായിട്ട് നമ്മളത് കൊണ്ടുവരുന്ന രീതിയും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോ കൂടി നമുക്ക് കേരളത്തിലെ മലയാളി ഈ രാജസ്ഥാനി ഫാം നടത്തുന്നുണ്ട്. അദ്ദേഹം നമുക്ക് വേണ്ടി വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ലിനു. ഇതെൻ്റെ പാർട്ട്ണറാണ്, പുള്ളി രാംദേവ്. പുള്ളിക്കാരൻ ഇവിടെ ജനിച്ചു വളർന്ന ഇവിടുത്തുകാരനാണ്.
നമസ്കാരം രാംദേവ് ഭായ്.
नमस्कार भैया, मेरा नाम रामदेव है और लीनू भाई केरला से हम पार्टनर में काम कर रहे हैं और हम ऑल इंडिया ट्रांसपोर्ट सुविधा है, गोट सप्लाई।
ലിനു ഭായ്, നമ്മുടെ കേരളത്തിലോട്ട് ആട് കൊണ്ടുപോകുമ്പോൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ കേരളത്തിലേക്ക് ആട് കൊണ്ടുപോകുമ്പോഴും നമ്മൾ വിടുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ഇത് കട്ടിങ്ങിൻ്റെ ആട് നമുക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഇത് വരുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെ രാജീവായി കാണിക്കാം. നമ്മൾ അതിനകത്തൊരു 300 ആട് പോകുന്ന വണ്ടിയാണ്. ഏകദേശം 26 അടിയുടെ വണ്ടിയാണ് പോകുന്നത്. വലിയ വണ്ടിയാണ് പോകുന്നത്. അതിനകത്ത് 300 ആടിനെ കയറ്റാൻ പറ്റുന്ന വണ്ടിയാണ്. നമ്മളിപ്പം നമുക്ക് പോകുന്ന 250 ആടാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് അവിടെ കൊണ്ട് തീറ്റാനും വഴിയും തീറ്റാനുള്ള തീറ്റകളെല്ലാം സ്റ്റോർ ചെയ്ത് അതിനുശേഷം ഈ രണ്ട് പാർട്ടീഷനായിട്ടാണ് വണ്ടി പോയത്. ഡബിൾ പാർട്ടീഷൻ ചെയ്താണ്. അതിനകത്ത് നമ്മൾ 250 ആടിനെ കയറ്റും. കാരണം കട്ടിങ്ങിനാകുമ്പോൾ നമ്മൾ മാക്സിമം ആടിനെ കൊണ്ട് കയറ്റിക്കൊണ്ട് പോയാലേ നമുക്കത് പ്രോഫിറ്റ് ആകത്തുള്ളൂ. പക്ഷേ അതേസമയം ഞാനാണെങ്കിൽ നാട്ടിലേക്ക് ഫാമിങ്ങിൻ്റെ ആടിനെ കൊണ്ടുവന്നത് ഈ ഡബിൾ പാർട്ടീഷൻ വണ്ടിയാണെങ്കിൽ പോലും 250 ആട് പോകുന്ന വണ്ടിയാണെങ്കിൽ പോലും നമ്മളതിനെ ഒറ്റ പാർട്ടീഷനായിട്ട് പാർട്ടീഷൻ ചെയ്യാതെ സിംഗിളായിട്ട് താഴ്വശത്ത് മാത്രം ഒരു മാക്സിമം 80 അല്ലെങ്കിൽ 90, മാക്സിമം 100, അതിൽ കൂടുതൽ ആടുകളെ കൊണ്ടുപോകത്തില്ല. കാരണം അതുങ്ങൾക്ക് സുഖമായിട്ട് നല്ല രീതിയിൽ യാത്ര ചെയ്ത് പോകാം എന്ന രീതിക്കാണ് നമ്മളത് ചെയ്യുന്നത്.
അപ്പോൾ ഈ ആടുകളെ എങ്ങനെയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്? അതേപോലെ ലോഡ് ചെയ്യുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
നമ്മളിവിടെ കൊടുക്കുന്നത് നമ്മൾ കട്ടിങ്ങിൻ്റെ ആടിനെ നമ്മൾ തൂക്കത്തിലാണ് കൊടുക്കുന്നത്. അത് നമ്മൾ കസ്റ്റമറിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ അതിനെ തൂക്കി അതിൻ്റെ എണ്ണം കറക്റ്റാക്കി അവരെ ബോധ്യപ്പെടുത്തി അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് നമ്മൾ ലോഡ് ചെയ്യുന്നത്.
ഇവിടെ വരുന്നവർക്ക് അവരുടെ സാന്നിധ്യത്തിൽ തന്നെ
വരുന്നവർക്ക് ഇത് അങ്ങനെയാണ് ചെയ്യുന്നത്. ഫാമിങ്ങിൻ്റെ ആടിനെ ഒരിക്കലും നമ്മൾ തൂക്കിയല്ല കൊടുക്കുന്നത്, അത് പീസ് റേറ്റാണ്. അതതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അതിൻ്റെ റേറ്റ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ നിങ്ങൾ എവിടുന്ന് എങ്ങനെ ആട് എവിടുന്ന് എടുത്താലും നമ്മുടെ സാന്നിധ്യത്തിൽ തന്നെ തൂക്കി അതിനെടുക്കാൻ ശ്രമിക്കുക. കാരണം ഈ തൂക്കത്തിൽ പല സ്ഥലത്തും പല വെട്ടിപ്പീര് നടക്കുന്നുണ്ട്. അപ്പോൾ തൂക്കുന്ന സമയത്ത് നമ്മുടെ സാന്നിധ്യം അവിടെ അത്യാവശ്യമായിട്ടും വേണം. അത് തൂക്കി മേടിക്കുന്നതിന് തീർച്ചയായിട്ടും നമ്മുടെ സാന്നിധ്യം ആവശ്യമാണ്.
തൂക്കി വാങ്ങിക്കുന്നവരല്ലേ?
മിനിമം എത്ര ആടുകളെ വരെ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
രാജീവായി ഇവിടെ ആണെങ്കിൽ ഒരു 40 ആടിനെ കൊണ്ടുവന്ന പിക്കപ്പ് മുതൽ അതിന് മേപ്പോട്ട് ഐസർ, അതിന് മുമ്പ് വലിയ ട്രക്കുകൾ വരെയുണ്ട്. 40 മുതൽ 300 ആടുകൾ വരെ പോകാനുള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പം കഴിവതും നമ്മുടെ നാട്ടിലേക്ക് പിക്കപ്പിനകത്ത് കൊണ്ടുപോകരുത്. കാരണം ഏകദേശം ഇവിടുന്ന് 2500 3000 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഈ ഡബിൾ പാർട്ടീഷൻ ചെയ്ത് ആടുകൾക്ക് ഒരിക്കലും ഒന്ന് നല്ല രീതിയിൽ നിൽക്കാനോ ഒന്നും പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ആട് ഇരുന്ന് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആട് ചത്തുപോകും. കാരണം മറ്റേ ആടുകൾ കയറി ചവിട്ടി അതെന്തായാലും നശിച്ചു പോകും. അപ്പം വലിയ വണ്ടിക്കകത്ത് പോകാനാണ് നല്ലത്,
എപ്പോഴും യാത്രാ സ്ട്രെസ് ഒഴിവാക്കി കൊണ്ടുപോകും അല്ലേ?
ഒഴിവാക്കാനാണ് നല്ലത്. പിന്നെ കട്ടിങ്ങിന് കൊണ്ടുപോകുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ഫുൾ ലോഡ് കൊണ്ടുപോയില്ലെങ്കിൽ നഷ്ടമാണ്. പിന്നെ ചില ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാകും 50 എണ്ണത്തിനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ 100 എണ്ണത്തിനെ കൊണ്ടുപോകണം. അങ്ങനെയുള്ളവർക്ക് ഒരു കാര്യം ചെയ്യുക, അവർ 50 എണ്ണത്തിനെ 100 എണ്ണത്തിനായിട്ട് വന്ന ഒരു വണ്ടി കൊണ്ടുപോകുമ്പോൾ നഷ്ടമായിരിക്കും. അപ്പം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ട് പോകുന്ന വണ്ടികളുണ്ട്. അപ്പം അവർക്ക് ചിലർക്ക് 100 വേണ്ടവരുണ്ട്, ചിലർക്ക് 50 വേണ്ടവരുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് വണ്ടിക്കാശ് ഡിവൈഡ് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. 50 എണ്ണത്തിന് വേണ്ടി അവിടുന്ന് വണ്ടിയായിട്ട് വരുന്നത് എപ്പോഴും നഷ്ടമാണ്.
അത് നഷ്ടമാണ്. എണ്ണത്തിൽ കൂടുതൽ കൊണ്ടുപോകണം കട്ടിങ് ആകുമ്പോൾ അല്ലേ?
കട്ടിങ് ആകുമ്പോൾ എണ്ണത്തിൽ കൂടുതൽ കൊണ്ടുപോകണം. ഫാമിങ്ങിൻ്റെ ആകുമ്പോൾ എണ്ണത്തിൽ കുറച്ച് നല്ല രീതിയിൽ സേഫായിട്ട് ഡബിൾ പാർട്ടീഷൻ ചെയ്യാതെ സേഫായിട്ട് കൊണ്ടുപോകും.
ഇപ്പം ഈ ഡബിൾ പാർട്ടീഷൻ ചെയ്യുമ്പോൾ നമുക്ക് തീറ്റയൊക്കെ മോളിൽ വെച്ചുകൊണ്ട് പോകാൻ പറ്റും അല്ലേ?
ഡബിൾ പാർട്ടീഷൻ ചെയ്യുമ്പോൾ നമുക്ക് തീറ്റ ഇപ്പം നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 300 ആടിനെ കൊണ്ടുവന്ന വണ്ടിയാണ്, നമുക്ക് 250 കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ ഏകദേശം എനിക്കൊന്ന് 1000 1500 കിലോ തീറ്റകൾ, അത് ഹരിപ്പത്തിയും ജോയും എല്ലാം കൂടി ചേർത്ത് 1000 1500 കിലോ കൊണ്ടുവന്നുണ്ട്. ഇപ്പം നമ്മുടെ വണ്ടി വൈകിട്ടിപ്പം നമ്മൾ ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് വിശദമായിട്ട് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ വണ്ടി എപ്പോഴും നമുക്ക് അവൈലബിൾ ആണല്ലോ?
വണ്ടി എപ്പോഴും നമുക്ക് ഇപ്പോൾ ഏത് സമയം പറഞ്ഞാലും നമുക്ക്
അവൈലബിൾ ആണ്. അപ്പോൾ ഈ വണ്ടി ഈ വഴിയിൽ ചെക്ക് പോസ്റ്റ് പിടിക്കുന്ന സംവിധാനം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഈ വണ്ടിക്കകത്ത് പോകേണ്ട എല്ലാ പേപ്പറുകളും നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ആ, ഈ നമ്മൾ കൊണ്ടുപോകുന്ന ആടുകളുടെയൊക്കെ ഫിറ്റ്നസിൻ്റെ അല്ലേ?
എല്ലാ പേപ്പറുകളും നമ്മൾ ചെയ്തിട്ടാണ് എല്ലാം നമ്മൾ ചെയ്താണ് കൊടുക്കുന്നത്.
ആ, അപ്പോൾ വണ്ടി പിടിക്കത്ത അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടിയുടെ അതായത് നമ്മൾ പേപ്പറുകളും കറക്റ്റാണ്, എല്ലാം കാര്യങ്ങളാണെങ്കിൽ പിന്നെ അങ്ങനെ പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ, അപ്പോൾ വഴിയിൽ ആടുകളെ ഇറക്കാറുണ്ടോ? ഇപ്പോൾ ഒറ്റ ലോഡ് കയറി കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ കേരളത്തിലെത്തും?
തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇന്നിപ്പം നമ്മൾ രാത്രി വിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു ഉച്ചയാകുമ്പം നിർത്തി തന്നെ ഒരു 4 മണിക്കൂർ ഇറക്കി 4-5 മണിക്കൂർ ശേഷം വീണ്ടും ലോഡ് ചെയ്യുക.
അപ്പോൾ തീറ്റ വെള്ളമൊക്കെ കൊടുത്തിട്ട്
അതിനുശേഷം അതെ ആ തീറ്റ വെള്ളം കൊടുത്ത് പിന്നെ അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും ഇതുപോലെ ഇറക്കുക. അതിൻ്റെ അടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം നമ്മുടെ നാട്ടിലെത്തും. അങ്ങനെയാണ് അതിനുള്ള 2 ജോലിക്കാരെ നമ്മുടെ വണ്ടിക്കകത്ത് വിടും.
അപ്പോൾ അതിനുള്ള ജോലിക്കാരും കൂടെ വണ്ടിക്കകത്ത് പോകുന്നുണ്ട്.
അത് പിന്നെ നമ്മുടെ ഒരാളെ കൂട്ടത്തിൽ വിടും. കാരണം നമ്മുടെ ഒരാളെ വിടുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ജോലിക്കാരെ എത്ര വിശ്വസിച്ച് വിട്ടാലും ഇപ്പം നമുക്ക് ചിലപ്പോൾ ഇവിടെ നിന്നുള്ള ജോലിക്കാരായിരിക്കും, ചിലപ്പോൾ വേറെ സ്ഥലത്തു നിന്നുള്ളവരായിരിക്കും.
അതെ അതെ,
അപ്പം ഈ ഒരു സ്ഥലത്ത് ഇറക്കി കുറച്ച് ചിലപ്പം പറയും ആട് മോഷണം പോയി എന്നൊക്കെ പറയും.
ആ ഹാ ഹാ, വിശ്വാസിയായിട്ട് നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കും.
അപ്പം നമ്മുടെ ഒരാളെ കൂടെ നമ്മൾ കൂട്ടത്തിൽ നമ്മുടെ ഒരാളെ തീർച്ചയായിട്ടും വണ്ടിക്കകത്ത് വിടും നമ്മൾ.
ദയവായി എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഈ കട്ടിങ് ആടുകൾ വരുമ്പോൾ അവരെ വളർത്താൻ എടുക്കരുതെന്ന് പറയാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, അമ്മ കട്ടിങ് ആടുകൾക്ക് അസുഖം വരുത്തില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ വ്യത്യാസം എന്താണ് വളർത്താടുകളും കട്ടിങ്ങും തമ്മിലുള്ള വ്യത്യാസം?
അത് ഏറ്റവും വലിയ തെറ്റായ ചിന്താഗതിയാണ്. കാരണം ഈ പലരുടെയും ചിന്താഗതിയുണ്ട് ഈ കട്ടിങ്ങാടെന്ന് പറഞ്ഞാൽ ഇവിടെ അസുഖം പിടിച്ച ആടുകളാണെന്നാണ്. പക്ഷെ ഇവിടെ 600 രൂപ, 700 രൂപ, 800 രൂപ ആ മട്ടന് വിലയുണ്ട്. ഇത് കട്ടിങ്ങാടുകളെന്ന് പറഞ്ഞാൽ അസുഖം പിടിച്ച ആടുകളല്ല. ഇത് കട്ടിങ്ങാടുകളെ കൊണ്ടുപോകുന്നതും ഫാമിങ്ങിൻ്റെ ആടുകളെ കൊണ്ടുപോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫാമിങ്ങിൻ്റെ ആടുകളെ വാക്സിൻ എടുത്ത് കൊണ്ടുപോകുന്നതിൻ്റെ കാരണം നമ്മൾ ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കൊന്നുമല്ല, നമ്മളൊരു കർഷകന് അതിനെ വളർത്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ഒരു കുറേയേറെ സമയത്തേക്ക് വളർത്തേണ്ടതാണ്. അതുകൊണ്ടാണ് അതിനെ വാക്സിൻ എടുത്ത് മേടിക്കണമെന്ന് പറയുന്നത്. ഈ കട്ടിങ്ങിന് കൊണ്ടുവന്ന ആടെന്ന് പറഞ്ഞാൽ അത് ചെന്ന് കൂടി വന്ന ഒരു മാസത്തിനുള്ളിൽ അതിനെ കട്ട് ചെയ്ത് അതിനെ ഇറച്ചി ആഹാരമായിട്ട് മാറുന്നതാണ്.
ആഹാരമായിട്ട് മാറുകയാണ്.
അതുകൊണ്ടാണ് ചില ആൾക്കാരുടെ തെറ്റിദ്ധാരണയുണ്ട് അസുഖം പിടിച്ച ആടുകളാണ് കട്ടിങ്ങിന് വരുന്നത്. രാജുഭായിക്കൂടെ കാണാം, ഇവിടെ നിൽക്കുന്നതിനകത്തെല്ലാം farming ക്വാളിറ്റി ഉള്ള ആടുകളാണ്. പക്ഷേ നമ്മൾ വാക്സിൻ എടുക്കാത്തതുകൊണ്ടാണ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ വളർത്താനായിട്ട് എടുക്കില്ല.
വളർത്താനായിട്ട് എടുക്കരുതെന്ന് പറയാം,
വളർത്താനായിട്ട് വേണ്ടി വരുമ്പോൾ നമ്മൾ മാക്സിമം 100 ആടുകളെ കൊണ്ടുവരത്തുള്ളൂ. പക്ഷേ കട്ടിങ്ങിന് കൊണ്ടുപോകുമ്പോൾ ഒരിക്കലും 100 ആടിനെ കൊണ്ടുപോയത് മുതലാകത്തില്ല.
മുതലാകത്തില്ല.
കാരണം ഏകദേശം വണ്ടിക്കാശും ജോലിക്കാരുടെ കാശും എല്ലാം കൂടെ ചേർന്ന് 2 ലക്ഷം രൂപ മേളിൽ ചിലവാകുന്നുണ്ട് ഒരു വണ്ടിക്കാകും കേരളത്തിൽ എത്തുമ്പോൾ.
വണ്ടിക്കൂലി അത്യാവശ്യം നല്ല റേറ്റ് വരുമല്ലോ ഒരു വണ്ടിക്കാവും കേരളത്തിലെത്തുമ്പോൾ.
അതിനകത്ത് 100 ആടിനെ കൊണ്ടുപോയി ഒരാടിൻ്റെ മേളിൽ 2000 2500 രൂപ ചിലവ് വരുന്നു.
അപ്പോൾ ഈ എണ്ണത്തിൽ കുറച്ച് കൊണ്ടുപോയാലും കൂട്ടി കൊണ്ടുപോയാലും ഏകദേശം വണ്ടിക്കൂലി കറക്റ്റ് കൊടുക്കേണ്ടി വരും.
50 എണ്ണം കൊണ്ടുപോയാലും ഇനി 100 എണ്ണം കൊണ്ടുപോയാലും 300 എണ്ണം കൊണ്ടുപോയാലും സെയിം വണ്ടിക്കാശാണ്.
അതെ. അപ്പോൾ പിന്നെ എണ്ണത്തിൽ കട്ടിങ്ങിനുള്ളവർ എണ്ണത്തിൽ കൂടുതൽ കൊണ്ടുപോകണം.
കൂടുതൽ കൊണ്ടുപോകണം.
ഈ വണ്ടിക്കകത്തിൽ എന്തെല്ലാം സംവിധാനങ്ങളാണ് ചെയ്യുന്നത്?
രാജുഭായി, വണ്ടിക്കകത്ത് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ സാധാരണഗതിയിൽ മണ്ണ് താഴത്തെ ആ രണ്ടാമത്തെ തട്ടെന്ന് പറഞ്ഞാൽ തടിയായിരിക്കും. ആദ്യത്തെ തട്ടിനകത്ത് നമ്മൾ മണ്ണാണ് നമ്മൾ സാധാരണ ഇടുന്നത്. കാരണം മണ്ണാകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ആടുകൾക്ക് അത്രയും പ്രശ്നങ്ങൾ വരത്തില്ല. ഒരു 3 ദിവസം 4 ദിവസം നിന്നാലും അതുങ്ങനെ മൂത്രവും കാഷ്ടമൊന്നും വീണ് വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ പോകുന്ന ലോഡിന് നമുക്ക് മണ്ണിടാൻ സാഹചര്യമില്ല. കാരണം മഴ പെയ്ത് മണ്ണ് കുഴഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കച്ചിയാണ് ഇടുന്നത്. പിന്നെ അതിനകത്ത് തീറ്റ ശേഖരിച്ചുകൊണ്ട് പോകണം. അതുപോലെ തന്നെ വെള്ളം നമ്മൾ കുറച്ച് ശേഖരിക്കും. കാരണം ഏതെങ്കിലും സമയത്ത് നമുക്കൊന്ന് ഇറക്കി തീറ്റാൻ പറ്റാത്തൊരവസ്ഥ വരുവാണെങ്കിൽ ഈ മഴയും കാരണം ചില എവിടെയെങ്കിലും ഇറക്കാൻ അഥവാ പറ്റിയില്ലെങ്കിൽ തന്നെ അതിനകത്ത് തന്നെ ജോലിക്കാർ അതിനകത്ത് വെള്ളവും തീറ്റയും കൊടുക്കും. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മൾ മണ്ണിട്ടുകൊണ്ടാണ് പോകുന്നത്. മണ്ണാകുമ്പോൾ നമുക്ക് ഈ ആടുകൾക്കധികം പ്രശ്നങ്ങൾ വരത്തില്ല.
മറ്റൊരു ചോദ്യം കൂടി, നമ്മുടെ കേരളത്തിലേക്ക് ഈ അന്യ സംസ്ഥാന ആടുകൾ വരുമ്പോൾ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിന്റെ കാരണം എന്താ?
എൻ്റെ രാജുഭായി, അത് വിമർശനത്തിന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ എടുത്തിയാടി ഈ ബ്രീഡാടുകളിലേക്ക് ഇറങ്ങരുത്. കാരണം ഇത് തുടക്കക്കാരന് എപ്പോഴും നമ്മുടെ നാടൻ ആടുകളെ, മലബാറി പോലുള്ള ആടുകളെ വളർത്തി ഒരു വർഷമെങ്കിലും പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇറങ്ങാവുള്ളൂ. പിന്നെ അതിനുശേഷം ബ്രീഡാടിലേക്ക് മാറുന്നത് നല്ലതാണ്. കാരണം നമ്മളിപ്പം ഒരു നാടനാട് 30 കിലോ ഉണ്ടെങ്കിൽ ആകുന്ന വളർച്ച സമയത്ത് ബ്രീഡാടാണെങ്കിൽ ഒരു 60 കിലോ 70 കിലോ ബോഡി വെയിറ്റ് ആകും. നല്ല ബ്രീഡാടുകളെ വളർത്തുന്ന നല്ല കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ നല്ല വിലയ്ക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെയും വിൽക്കുന്നുണ്ട്. അപ്പം വിമർശനങ്ങൾ അത് ഒരു വഴി കൂടെ പോകും. നമ്മുടെ നാട്ടിൽ വളർത്തുന്ന പോത്ത് ആയപ്പോലും നമ്മൾ കർഷകർ കൂടുതലും തിരഞ്ഞെടുക്കുന്ന ഏതാ, യു പിയുടെ ആയാലും ഇവിടുത്തെ ആയാലും മുറപ്പോത്തുകളെ. അത് എടുക്കുന്നതിൻ്റെ കാരണം എന്നാ, മുറപ്പോത്തുകളെ എടുത്തു കഴിഞ്ഞാൽ ഗ്രോത്ത് കൂടുതൽ കിട്ടും, കർഷകന് നല്ല വില കിട്ടും. ഇത് നമ്മൾ എടുത്ത് ചാടി അതിലോട്ട് ഒരിക്കലും ഇറങ്ങരുത്. ബ്രീഡാട് അതുപോലെ തന്നെ കട്ടിങ്ങിന് വരുന്ന ആടുകളെ എടുത്ത് അതിനെ എടുത്ത് വളർത്താൻ പോയി കഴിഞ്ഞാൽ വിലക്കുറവ് നോക്കി പോയി കഴിഞ്ഞാൽ നഷ്ടങ്ങൾ സംഭവിക്കും. അതിനുശേഷം നഷ്ടങ്ങൾ സംഭവിച്ചിട്ട് പിന്നെ കരയുന്നതിന് ഒരു അർത്ഥവുമില്ലത്.
എപ്പോഴും ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുക.
എപ്പോഴും ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുക.
കേരളത്തിലേക്ക് മാത്രമല്ല ഇവിടുന്ന് ലോഡ് പോകുന്നത്, മറ്റ് പല സംസ്ഥാനങ്ങളിലേക്കും ഇവിടുന്ന് ആട് പോകുന്നുണ്ട്. ഒരുപാട് ആടുകൾ പോകുന്നത് മീറ്റ് ആവശ്യത്തിനായിട്ടാണ്. കാരണം കേരളത്തിൽ എത്ര പ്രൊഡക്ഷൻ ഉണ്ടെങ്കിലും നമുക്കത് തികയുന്നില്ല. എല്ലാം നമ്മൾ അന്യ സംസ്ഥാനത്തിനെയാണ് ആശ്രയിക്കുന്നത്. എല്ലാം പാലായാലും മുട്ടയായാലും എല്ലാം മീറ്റായാലും എല്ലാം തന്നെ നമ്മൾ അന്യ സംസ്ഥാനത്തിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ പലരും ടോക്ക് അടിക്കാറുണ്ട്, വരുന്ന ആടുകൾക്ക് ടേസ്റ്റ് ഇല്ല, മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ പുറകാലെ വരുന്നുണ്ട്, നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെ ചെയ്യാം ആടുകളെ, അതിനെന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ വളരെ വിശദമായിട്ട് ലിനു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് ഇനി നിങ്ങളെ കൊണ്ടുപോകണം. നമ്മൾ ആദ്യം എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, കാർഷിക വീഡിയോകൾക്ക് ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഇത്രയും ദൂരം ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് കർഷകരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ്, അത് തികച്ചും സത്യസന്ധമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. അപ്പോൾ നിങ്ങളുടെ ഷെയറും ലൈക്കും നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.